ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു സൂപ്പറായിട്ടുള്ളൊരു 4 മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു 4 മണി പലഹാരം. അതിനായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് അവിച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ്. അതിനെ ഞാൻ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം നമ്മളെ റവ, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. കോൺഫ്ലോറിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ മൈദാമാവ് ഉണ്ടെങ്കിൽ മൈദാമാവ് ചേർത്താൽ മതി. അതിനോടൊപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മുടെ അരിപ്പൊടി, നമ്മൾ പത്തിരിക്ക് എടുക്കുന്ന അരിപ്പൊടിയില്ലേ, അതും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഇത് ഇത്രയും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു നനവ് കൊണ്ട് തന്നെ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത് ഉരുളക്കിഴങ്ങ്. കാരണം കട്ട കെട്ടാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിത് കിട്ടണം. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ഫൈനായിട്ട് നമുക്കത് കിട്ടുള്ളൂ. അത് കണ്ടില്ല, ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ എടുത്തതിന് ശേഷം നമുക്ക് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ നിങ്ങൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് താല്പര്യം ആ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് ഇതാക്കിയെടുക്കാം. അപ്പം ഞാൻ കയ്യിലോട്ട് കുറച്ച് എണ്ണയും കൂടെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഇതാ കണ്ടല്ലോ. അപ്പം ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഈ ഇരിക്കുന്നത് മുഴുവനും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാമേ. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലോട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങ് ഫിംഗേഴ്സ് എല്ലാം നമുക്കിതിലോട്ട് ഇട്ടിട്ട് നല്ല ക്രിസ്പി ആകുന്ന വരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്ന വരത്തേക്കും നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി കുക്കിംഗ് ടൈമൊന്നും എടുക്കില്ല, ഒരു 3-4 മിനിറ്റേ ആവുള്ളൂ. ഇതാ കണ്ടല്ലോ, എല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അടിപൊളി രുചിയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ല എങ്കിൽ നിങ്ങൾ മൈദ യൂസ് ചെയ്താൽ മതി. അത് നല്ല ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് അതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതിയേ. ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.